ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. സുഖമായിരിക്കണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. വയ്യ, തീരെ വയ്യ, ഭയങ്കര ക്ഷീണമായിപ്പോയി. 2 ദിവസം കൊണ്ട് ഞാൻ ആകെ മാറി കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ ഫീലിംഗ് എനിക്ക് തോന്നി, ഭയങ്കര സങ്കടം തോന്നുന്നു, എന്തൊക്കെയോ എനിക്ക് തോന്നി കേട്ടോ. അതെനിക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴും എനിക്കതിങ്ങനെ പറയുമ്പോഴും ഒരു തരം വിഷമം എനിക്ക് തോന്നുക കേട്ടോ. സാധാരണ ഒരു പനി വന്നാലൊന്നും എനിക്കത്ര പ്രശ്നമാവാറില്ല കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഡോക്ടറോട് വിളിച്ച് ചോദിക്കുക അല്ലെങ്കിൽ കാണുക ചെയ്താലും ഒരു ഡോസ് നമുക്കൊരു ഡോളോ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് അരമണിക്കൂർ കഴിയുമ്പോഴത്തേന് ഞാൻ എഴുന്നേൽക്കും. എനിക്കങ്ങനെ കിടക്കാൻ പറ്റൂല. ഞാൻ എത്ര വയ്യെങ്കിലും ഞാൻ അങ്ങനെ കിടക്കൂല. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് തീരുമാനം ഞാൻ കിടപ്പായി എന്ന് പറഞ്ഞാൽ കിടപ്പായി കേട്ടോ. എന്നാലും മെല്ലെ എഴുന്നേറ്റിട്ട് 11 മണിയൊക്കെ ആയിട്ട് ഞാൻ ഉപ്പേരി വെച്ചു. പിന്നെ ഇന്നലത്തെ തലേ ദിവസത്തെ കുറച്ച് കറി ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ അനിയനും അനിയൻ്റെ ഭാര്യയും കൂടിയിട്ട് തൃശ്ശൂർക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ പോയപ്പോൾ അവളുടെ വീട്ടിലേക്ക് അവർ ചെല്ലാൻ പറഞ്ഞിട്ട് അവിടുന്ന് ഊണ് കഴിക്കാൻ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചേച്ചിക്ക് പനിയാണെന്നൊക്കെ അവളോട് ചെന്നപ്പോൾ പറഞ്ഞപ്പോൾ അവളുടെ അമ്മ അതിൽ കറിയും ഉപ്പേരിയും ഒക്കെ കൂടി ഉണ്ടാക്കി വെച്ചിട്ട് അത് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതും കൊടുത്ത് വിട്ടു ഇങ്ങോട്ട്. അപ്പോൾ രാത്രിയിലേക്ക് എനിക്ക് അതുമായിട്ടോ. അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ ഞാൻ കാലത്ത് ചോറും വെച്ചിട്ടുണ്ട്, ഈ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ തലേ ദിവസത്തെ കറി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. എന്നാലും എനിക്കെന്താ വിഷമം വെച്ചാൽ വിഷുവിന് നമ്മൾ കണി ഒരുക്കി വെച്ചിട്ടൊക്കെയല്ലേ കിടക്കാറുള്ളൂ. അതൊക്കെ ഒരുക്കി വെച്ച് കിടക്കലും അതുപോലെ കണിക്കൊന്ന എവിടെയുള്ള വെച്ചാൽ നമ്മുടെ വീട്ടിലില്ലെങ്കിലും എവിടുന്നെങ്കിലും ഞാൻ 2 കതിരെങ്കിലും കൊണ്ടുവന്ന് വെക്കാറുണ്ട്. ഇപ്രാവശ്യം അതൊന്നും കിട്ടിയില്ല. പിന്നെ ഉണ്ണി അവിടെ ആദ്യത്തെ വിഷുവാണ്. അപ്പോൾ അത് നന്നായി ഒരുക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനിയനും എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് വിഷുവിന് നാട്ടിലുണ്ടാവണത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കൂടിയിട്ട് എല്ലാവരും കൂടി കണ്ട് ആഘോഷിക്കാന്നൊക്കെ വിചാരിച്ചത് തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ മോന് അത് ഓർമ്മ ഉണ്ടായില്ല. അവന് ഓഫീസിൽ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ പോവുകയും ചെയ്തു. വിഷു എന്താണെന്ന് അവൻ നോക്കില്ല. ഇപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒന്നൊരു ബോധം ബുദ്ധിയും ബോധവും ഇല്ലാത്ത പോലെയല്ലേ. അപ്പോൾ അവൻ ഉണ്ടായില്ല. അങ്ങനെ എന്നാലും ഉള്ളവരൊക്കെ വെച്ചിട്ട് എല്ലാവരും കൂടി ആവാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെയൊക്കെ ആയി. അതൊക്കെ കഴിഞ്ഞിട്ട് വിഷുവിന് കണിയൊക്കെ കണ്ടു കഴിഞ്ഞു. പിന്നെ ഞാൻ മെല്ലെ എഴുന്നേറ്റിട്ട് വിഷുവിന് ഞാൻ അത് വിഷുവിൻ്റെ അന്ന് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു പനിയാണെന്നൊക്കെ പറഞ്ഞിട്ട് മാമ്പഴ പുളിശ്ശേരി വെച്ചു, ചക്ക കൊണ്ട് എലിശ്ശേരിയും അങ്ങനെ വിഷു കഴിഞ്ഞു. വിഷു കഴിഞ്ഞിട്ട് ഇന്നലെയും എനിക്ക് തീരെ വയ്യ, എഴുന്നേൽക്കാനൊന്നും വയ്യ. എന്നാലും എഴുന്നേറ്റ് ഓരോ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചോറും കറി ഉണ്ടാക്കണ്ടേ എങ്ങനെയെങ്കിലൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചു. അതുകൊണ്ട് വീഡിയോ ഇടാനും പറ്റിയില്ല, ആരുടെ വീഡിയോയും എല്ലാവരുടെയും വീഡിയോ ഒന്നും കാണാനും പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് കൂട്ടുകാർ അങ്ങനെയൊന്നും ചിന്തിക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നും ഇതേ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്ര വയ്യെങ്കിലും വീട്ടമ്മമാരുടെ പണികൾ ഇതൊക്കെ തന്നെയല്ലേ. അപ്പോൾ കാലത്തുനിന്ന് ഇഡ്ഡലി ഉണ്ടാക്കി. ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ എനിക്ക് അത്ര സോഫ്റ്റായിട്ട് തോന്നിയില്ലേ, മാവ് പൊങ്ങാത്ത പോലെ. അതെന്താ വെച്ചാൽ നോക്കുമ്പോൾ ഉഴുന്നിൻ്റെ ഒക്കെ പ്രശ്നമാണ് തോന്നണു. നമ്മൾ മേടിച്ച കടയിൽ നിന്ന് കിട്ടിയത് ഉഴുന്ന് നന്നല്ല തോന്നുന്നുണ്ട്. അതാണ് എനിക്കിങ്ങനെ പറ്റാറില്ല. പിന്നെ ഞാനൊരു സാമ്പാർ ഉണ്ടാക്കി. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് സാമ്പാറല്ലേ. പിന്നെ ഇത്തിരി ചട്നി അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെയാണ് വെള്ളരിക്ക സാമ്പാറിലേക്ക് ഇടാത്തുള്ളൂ. തമിഴ്നാട്ടിലും ഹൈദരാബാദിലൊക്കെ എങ്ങനെയാ വെച്ചാൽ വെള്ളരിക്ക സാമ്പാറിലേക്ക് ഇടും. അപ്പോൾ അവർ പൊതുവെ ദോശക്കായ എന്നാണ് പറയുക ഹൈദരാബാദുകാർ കേട്ടോ. ഈ ആന്ധ്രക്കാരൊക്കെ ദോശക്കായ എന്നാ പറയുക വെള്ളരിക്കയ്ക്ക്. അപ്പോൾ അത് വെള്ളരിക്കയും തക്കാളിയും വെണ്ടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. അതും പരിപ്പും കൂടിയിട്ട് ഞാൻ കുക്കറിലിട്ട് വേവിച്ച് പുളി ഒഴിച്ചിട്ടാണ് വേവിച്ചത്. അതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് എന്നിട്ട് ഇതേ തിളച്ച് വന്നപ്പോൾ സാമ്പാർ പൊടിയും ചേർത്തു. പിന്നെ അതിലേക്ക് കടുകും മുളകും കറിവേപ്പിലയൊക്കെ കൂടി വറുത്തിടുക ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ സാമ്പാറായി. അപ്പോൾ സാമ്പാറൊക്കെ ആയി കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ഉപ്പേരി വെക്കണ്ടേ. അപ്പോൾ ബീട്രൂട്ട് പച്ചക്കറി കടയിൽ ഇപ്പോൾ 2 ദിവസമായിട്ട് ഇപ്പോൾ ഇന്നാണ് ഞാനൊന്ന് പോയത് പുറത്തേക്ക്. അപ്പോൾ നോക്കുമ്പോൾ പച്ചക്കറി കടയിൽ പച്ചക്കറി ഒന്നുമില്ല, വിഷുവൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിരിക്കുക. അപ്പോൾ നോക്കുമ്പോൾ ബീട്രൂട്ട് വാങ്ങിച്ചു. പിന്നെ അനിയൻ്റെ ഭാര്യയ്ക്ക് HB കുറവാണ്, അപ്പോൾ ബീട്രൂട്ട് നല്ലപോലെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ അങ്ങനെ പറഞ്ഞ കാരണം ബീട്രൂട്ട് തന്നെ വാങ്ങിച്ചു. ബീട്രൂട്ട് കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തു. എല്ലാ വീട്ടമ്മമാർക്കും നമുക്ക് ഏറ്റവും വിഷമം വരുന്നൊരു സമയം എപ്പോഴാ വെച്ചാൽ ഇങ്ങനെ എന്തെങ്കിലും അസുഖമായിട്ട് തീരെ എഴുന്നേൽക്കാൻ പറ്റാത്ത സമയത്തല്ലേ. നമ്മൾ നോക്കി കണ്ട് ചെയ്യുന്ന പോലെ നമ്മുടെ മക്കളായിക്കോട്ടെ മരുമക്കളായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വേറെ ആരെങ്കിലും ആയിക്കോട്ടെ അവർക്കതങ്ങനെ ചെയ്യാൻ കഴിയില്ല. അത് പ്രത്യേകം എടുത്ത് പറയാനുള്ളത് തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഈ 2 ദിവസം എനിക്ക് എഴുന്നേൽക്കാൻ പോലും നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് ഞാൻ കുറച്ച് അടുക്കളപ്പണികൾ ചെയ്യും എന്നല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയായിട്ട് നോക്കി നോക്കുമ്പോൾ ചെടികളൊക്കെ അല്ലെങ്കിൽ തന്നെ ഞാൻ പറയാറുണ്ട് ഒരു ദിവസം നനച്ചില്ല ചാകതായി വരുന്നു. അങ്ങനെയുള്ള ചെടികളൊക്കെ കരിഞ്ഞിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണവിടെ എത്താത്തോടത്തോളം ഒരു ബുദ്ധിമുട്ടാണത്. അതുപോലെ തന്നെ ഓരോ പോയിന്റിലും നമ്മൾ ഓരോ പോയിന്റ്, ഇപ്പോൾ ഞാൻ കുറച്ച് മാങ്ങ ഉണക്കാനായിട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ കുറച്ച് കൊപ്ര ഉണക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എഴുന്നേറ്റില്ലെങ്കിൽ ഇതൊന്നും എല്ലാം അവിടെ തന്നെ ഇരിക്കും. ആർക്കും ഒരു ഓർമ്മയുണ്ടാവില്ല, ആരും ചെയ്യാനും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നശിച്ച് പോണത് നശിച്ച് പോവും. എന്നാൽ നമ്മളില്ലെങ്കിൽ ഇവരൊക്കെ ജീവിക്കും കേട്ടോ, ജീവിക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇപ്പം എൻ്റെ അമ്മയെ സംബന്ധിച്ചിടത്തോളം ചെറിയ കുട്ടികളെ കൊണ്ടുപോകണ പോലെയാണ് അമ്മേനെ. അയ്യോ മെഡിസിൻ കഴിക്കൂ, ഇഞ്ചക്ഷൻ എടുക്കൂ, അങ്ങനെയൊക്കെ നമ്മൾ അമ്മോട് പറഞ്ഞിട്ടിരിക്കണം. നേരത്തെ ഭക്ഷണം കഴിക്കൂ കഴിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കണം. ഞാൻ എപ്പോഴും പറയും അമ്മോടൊക്കെ, അമ്മയ്ക്കൊക്കെ കിട്ടുന്ന പോലെ ഒരു ഭാഗ്യം എനിക്കൊക്കെ വയസ്സായി കിട്ടുമോ? അതൊന്നും കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല കേട്ടോ. അപ്പോൾ ചിലവരുണ്ട് കേട്ടോ, മറ്റുള്ളവർക്ക് മാത്രം കാര്യങ്ങൾ നോക്കാനായിട്ട് ജീവിച്ച് പോകുന്ന കുറേ ജന്മങ്ങൾ ഓരോരുത്തർ. ഞാൻ വിചാരിക്കും ചിലപ്പോൾ ഞാൻ അങ്ങനെയാണെന്ന്. കുഴപ്പമില്ല കേട്ടോ, എനിക്കതുകൊണ്ട് വിഷമമൊന്നുമില്ല. ഞാനതിൽ സന്തോഷം കണ്ടെത്തുന്നു. മറ്റുള്ളവർക്ക് എല്ലാവർക്കും കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു സന്തോഷം. ഇങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്ക് ആരോഗ്യം ഉണ്ടായാൽ മതി കേട്ടോ, അത്ര മാത്രമേ ഉള്ളൂ. ആരോഗ്യം ഇല്ലയെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായി പോയില്ലേ. അപ്പോൾ എനിക്ക് ഈ പനി പിടിച്ചു, ഒരു പനി പിടിച്ചതിന് നിങ്ങൾ ഇത്ര വിഷമിക്കണമെന്ന് വിചാരിക്കും. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മൾ ഇതൊക്കെ ചിന്തിച്ച് പോവുക കേട്ടോ. അപ്പോൾ ഇതേ കുറച്ച് ഉണക്കമീൻ സ്രാവും അതുപോലെ മാന്തളും വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ചന്നെ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് എൻ്റെ അനിയൻ തിരിച്ച് പോവുകയാണ്. അപ്പോൾ അവൻ ഗൾഫിലാണ്, ഗൾഫിലേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഈ മാന്തളും ഇതൊക്കെ ഞാൻ വറുത്തിട്ട് ഉണക്കമീനൊക്കെ വറുത്തതിന് ശേഷം അത് എണ്ണയില്ലാതെ നല്ല ഫ്രൈ ആയിട്ട് എടുത്തതിന് ശേഷം അതൊക്കെ ഞാൻ ഒരു വാഴയുടെ ഇല വാട്ടി അതിൽ പൊതിഞ്ഞ് കെട്ടിയിട്ട് ഒരു കടലാസിൽ കെട്ടി കൊടുത്തു കേട്ടോ. അങ്ങനെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് അപ്പം ഉണ്ടാക്കാനായിട്ട് ശർക്കര ഉരുക്കി മാവൊക്കെ കലക്കി വെച്ച്, ഗോതമ്പ് കൊണ്ട് തന്നെയാണ്, ഗോതമ്പ് കൊണ്ടാകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എന്നിട്ട് അതിലേക്ക് നെയ്യിൽ നാളികേരം വറുത്ത് കഷ്ണങ്ങളാക്കിയ നാളികേരം വറുത്ത് കോരിയിട്ട് കൊടുത്ത് നന്നായി ഇളക്കി വെച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അപ്പം ഉണ്ടാക്കിയിട്ടോ. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും കുറച്ച് അവന് കൊണ്ടുപോകാനായിട്ട്, നാട്ടിൽ നിന്ന് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണ്ടേ, കൂട്ടുകാരൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഞാനതങ്ങനെ അവന് കൊടുത്തു വിടാനായിട്ട് അതൊക്കെ ഒരു കവറിലാക്കിയിട്ട് അതേ കൊടുത്തു. അവൻ ഇറങ്ങും ചെയ്തു. അപ്പോൾ വരുമ്പോഴുള്ളൊരു സന്തോഷം ഞാൻ പറഞ്ഞു, അന്ന് നെടുമ്പാശ്ശേരി പോണ സമയത്ത് വരുമ്പോഴുള്ളൊരു സന്തോഷം നമുക്ക് സന്തോഷം തന്നെയാണ്. അപ്പോൾ അത് പോകുമ്പോൾ ഒരു വിഷമമാണ് നമുക്ക്. എന്നാലും കുറച്ച് ദിവസം ലീവ് ഉണ്ടായതുകൊണ്ട് അവൻ വന്നതാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ സാഹചര്യങ്ങളും ഇതെല്ലാം ഞാൻ നിങ്ങളോട് പിന്നീട് വിശദീകരിച്ച് പറയാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ നിങ്ങൾ ചിന്തിക്കും, അനിയൻ്റെ ഭാര്യ ഉണ്ടായിട്ട് എന്താ, അപ്പോൾ അനിയൻ്റെ ഭാര്യ പണിയൊന്നും ചെയ്യില്ലേന്ന്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമല്ല. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് സന്തോഷമാവട്ടെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നീട് പറയാം നമുക്ക്. എന്തായാലും ഇങ്ങനെ പോട്ടെ. ഇന്നേക്ക് കുറച്ച് എനിക്ക് എഴുന്നേറ്റ് നിൽക്കാനുള്ള ശക്തിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പണികളൊക്കെ ചെയ്യാനൊക്കെ പറ്റി. ഞാനതൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്തിട്ട് പാക്ക് ചെയ്ത് അവനെ വിട്ടു. അപ്പോൾ അവൻ എന്നോട് ഒന്നും വേണ്ട ഒന്നും വേണ്ട പറഞ്ഞു. കാരണം അവന് മനസ്സിലായില്ലോ നമ്മൾക്ക് എനിക്ക് വയ്യ എന്നുള്ളത് അവനറിയാലോ. അപ്പോൾ അവൻ പറഞ്ഞത്, നിനക്ക് വയ്യാതെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടാകെ താളം തെറ്റും. കാരണം ഓരോ കാര്യങ്ങളൊക്കെ നീ വേണ്ടത് എല്ലാവർക്കും ഓരോ വേണ്ട രീതിയിൽ ചെയ്ത് കൊടുക്കുന്നത് നീ ഇല്ല, അല്ലെങ്കിൽ ഒരു നേരം കിടപ്പിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞു. അവനതൊരു വിഷമം. അവൻ എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ല വെച്ചാൽ അത് ബുദ്ധിമുട്ടാണ്. അതെനിക്കറിയാം, എനിക്ക് ബോധ്യമുണ്ട്. പക്ഷേ അങ്ങനെ ബോധ്യമുണ്ടെങ്കിലും എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ നോക്കാനോ ചെയ്യാനോ ഞാൻ സമയം കണ്ടെത്തണില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ തെറ്റും. അതെനിക്കറിയാം. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലമുടി ചീന്താൻ പോലും എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഒരു കണക്കിന് ഞാൻ അങ്ങനെ എപ്പോഴും ബിസി ആയിരിക്കുന്നത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വിജയം. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ചിന്തിച്ച് ചിന്തിച്ചിരുന്നിട്ട് എന്തെങ്കിലും വേറെ ഒരു രോഗങ്ങളായി മാറുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ഏത് നേരം ബിസി ആയിരിക്കുന്നത് തന്നെയാണ്. അത് കുഴപ്പമില്ല. ഒരു മിനിറ്റ് പോലും ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നുണ്ട്, ഒരു മിനിറ്റല്ല ഒരു സെക്കൻഡ് പോലും എനിക്ക് കളയാനായിട്ടില്ല എന്നുള്ളത് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്. അപ്പോൾ ആ പറയുന്നത് ഞാൻ വെറുതെ അല്ല, അതിന് ആ തിരക്കിനിടയിൽ കൂടെയാണ് ഞാൻ വീഡിയോസ് എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടിടുന്നത്. അതുപോലെ തന്നെ ഓരോരുത്തരുടെ വീഡിയോസും കാണുന്നതും അതെല്ലാവരോടും ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറയുകയാണ്. അപ്പോൾ ഇപ്പോഴും എൻ്റെ ശബ്ദം ശരിയായിട്ടൊന്നുമില്ല, എന്നാലും ഇങ്ങനെയൊക്കെ പോട്ടെ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.